ആരാധനാലയങ്ങളിൽ വിപ്ലവഗാനം മുഴക്കി കേരളത്തിൽ മതേതരത്വം അലയടിപ്പിക്കാനുള്ള അമിതാവേശത്തിലാണ് ദിവ്യ അക്കച്ചി. പക്ഷെ ഈ മതേതര ചങ്കൂറ്റം അമ്പലങ്ങളിൽ മാത്രമേ കാണിക്കാറുള്ളല്ലോ എന്ന് വിമർശിക്കുന്നവർക്ക് നല്ല ചുട്ട മറുപടി ഫേസ്ബുക്കിൽ ചേച്ചി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രവളപ്പിൽ തന്നെയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി കളിച്ചത്. ക്ഷേത്രങ്ങളിൽ തന്നെയാണ് വി സാംബശിവൻ 20-ാം നൂറ്റാണ്ട് കഥാപ്രസംഗം അവതരിപ്പിച്ചത്. അവിടെ തന്നെയാണ് ചെറുകാടിന്റെ നമ്മളൊന്ന് കളിച്ചത്. അവിടെയാണ് പാട്ടബാക്കി അവതരിപ്പിച്ചത്. ചാനലിൽ ഇരിക്കുന്ന മാപ്രകൾക്കറിയില്ല എന്ന് കരുതി ചരിത്രമില്ലാതാകുന്നില്ല. ഈ നാടിന്റെ സാംസ്കാരികോത്സവങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകളെ മാറ്റി നിർത്താൻ കഴിയില്ല. കണ്ടാ അക്കച്ചിയുടെ ആവേശം കണ്ടാ? വിപ്ലവഗാനവും ചുവന്ന കൊടിയും ചെലവാക്കേണ്ടത് അമ്പലമുറ്റത്തല്ല എന്ന മിനിമം കോമൺ സെൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവറ്റകളെ അന്തങ്ങൾ എന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ക്ഷേത്രോത്സവത്തെ സാംസ്കാരിക ഉത്സവം എന്ന് വിശേഷിപ്പിച്ച സതുദ്ദേശിയോട് ഒരൊറ്റ ചോദ്യം. പാട്ടബാക്കിയും സാംബശിവന്റെ കഥാപ്രസംഗവും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഈ കമ്മ്യൂണിസവും ഭക്തിയും തമ്മിലുള്ള ബന്ധം എന്താണ്? പാർട്ടി മീറ്റിംഗുകളിൽ മാത്രം അരങ്ങേറേണ്ട കലാപരിപാടികൾ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കെത്തുന്ന ക്ഷേത്രത്തിന്റെ പറമ്പിൽ നടത്തേണ്ടതിന്റെ ആവശ്യം എന്താണ്? ബംഗാളിലെയും ത്രിപുരയിലെയും ഒക്കെ കമ്മികൾക്ക് നേരം വെളുക്കാൻ ഏതാണ്ട് 3 പതിറ്റാണ്ടോളം വേണ്ടി വന്നു. ഇപ്പോഴും ഇവിടെ ഇത് തലയിൽ ചുമക്കുന്നവർക്ക് വെളിവുണ്ടാകാൻ ഇനിയും എത്ര നാൾ കൂടി വേണ്ടിവരും എന്നതാണ് നമ്മുടെ ചോദ്യം. പാർട്ടി എത്രത്തോളം ജീർണിച്ചു എന്ന് പരസ്യപ്പെടുത്താൻ അമ്പലങ്ങളെ പരസ്യത്തിനായി തിരഞ്ഞെടുത്ത ആ തൊലി കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകന് വേണ്ടിയൊക്കെ സ്വന്തമായിട്ടൊരു ക്ഷേത്രം നിർമ്മിക്കൂ. എന്നിട്ട് അവിടെ ഉത്സവം നടത്തി ഇത്തരം പ്രഹസനങ്ങളൊക്കെ നടത്തൂ. അതുപോരെ അക്കച്ചി? അല്ല, ഏതെങ്കിലും പാർട്ടി ഓഫീസുകളിലോ പാർട്ടി സമ്മേളനങ്ങളിലോ ഒക്കെ നിങ്ങൾ ലാൽ സലാം ഗാനത്തിന് പകരം ഭക്തിഗാനം പാടാറുണ്ടോ? പിന്നെ മാപ്രകൾക്ക് ചരിത്രം അറിയില്ല എന്നൊക്കെ അക്കച്ചി കുറ്റപ്പെടുത്തുന്നത് കേട്ടോ. കാല് നക്കി കിട്ടിയ സ്ഥാനങ്ങളിൽ ആസനം ഉറപ്പിച്ചിരിക്കുന്ന എത്ര സഖാക്കന്മാർക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും കമ്മ്യൂണിസം എന്താണെന്നും? ചേച്ചി എല്ലാം അറിയാവുന്ന ആളാണല്ലോ, അതുകൊണ്ട് ആ സ്ഥിതിക്ക് ഇടയ്ക്ക് അതുകൂടി അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിനെ ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞത് ആരാണെന്നറിയാമോ? വ്ളാഡിമിർ ലെനിൻ തന്നെയല്ലേ കച്ചി? ഈ ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന സാംസ്കാരിക ഉത്സവങ്ങളുടെ ഭാഗമാകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ആ മതേതര ഘടകം ഏതാ ചേച്ചി? നിങ്ങളുടെ നാടകങ്ങളൊക്കെ കളിക്കാൻ ഇടം തന്ന അമ്പലമുറ്റങ്ങളോടുള്ള നന്ദി കാണിക്കേണ്ടത് ക്ഷേത്രങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ആക്ഷേപിച്ചും പരിഹസിച്ചുമല്ല കേട്ടോ. കടയ്ക്കലിൽ ആ സംഗീതമേള അവസാനിച്ചത് പുഷ്പനെ അറിയാമോ എന്ന പാട്ടോട് കൂടിയാണ്. അത് കേട്ട് സന്തോഷവും ആവേശവും അടക്കാൻ പറ്റാതെ CPM നേതാവ് ആ പാടിയ ആളെ ഷാൾ അണിയിക്കുന്നതുമൊക്കെ നേരിൽ കണ്ട മനുഷ്യരില്ലേ? വീണ്ടും വീണ്ടും അടിമകളെല്ലാം കൂടി അധരവ്യായാമം നടത്തി ചീഞ്ഞു കിടക്കുന്നതിനെ കുത്തിയിളക്കി നാറ്റം കൂട്ടണോ? ഇതിനേക്കാൾ വലിയ ഗീർവാണങ്ങൾ അടിച്ചുവിട്ട ബംഗാൾ അന്തങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെങ്കിലും ഇടയ്ക്ക് മനസ്സിലൂടെ കടത്തിവിടുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത് നടക്കുന്ന സാംസ്കാരിക ഉത്സവത്തിന്റെ ഭാഗമാകുമ്പോൾ ആ ദിവ്യ അക്കച്ചി മറ്റേ ADMനെ അറിയാമോ, നവീൻ ബാബുവിനെ അറിയാമോ എന്ന വരികൾ ആരെ കൊണ്ടെങ്കിലും പാടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചേച്ചി തന്നെ പാടിയാൽ മതി, അതാവും കൂടുതൽ ഉത്തമം. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് അല്പമൊക്കെ ആവശ്യത്തിനൊക്കെ ഭക്തിയാകാം അല്ലേ? അങ്ങനല്ലേ ചേച്ചി? നടക്കട്ടെ, ഇങ്ങനൊക്കെ നടക്കണം, എങ്കിലല്ലേ സർവനാശം അതിന്റെ പൂർണ്ണമായ ഭംഗിയിൽ അതിവേഗം സാധ്യമാവുകയുള്ളൂ. അപ്പോ സാംബശിവന്റെ 20-ാം നൂറ്റാണ്ടൊക്കെ ദിവ്യ അക്കച്ചി ഓർമ്മപ്പെടുത്തിയ സ്ഥിതിക്ക് എന്റെ വക കൂടിയൊരു എളിയ ഉപഹാരമായിക്കോട്ടെ അല്ലേ? കഥ 21-ാം നൂറ്റാണ്ട്. 5-6 തരികൾ മാത്രമുള്ള ഒരു പുകയെടുപ്പ്. അതിൽ ഒരു സതുദ്ദേശി കനൽ കൂടുതൽ തിളക്കമുണ്ടെന്ന് വരുത്താൻ ശ്രമിക്കുന്നു. സതുദ്ദേശങ്ങൾ വലിഞ്ഞുകയറി നടപ്പാക്കും കമ്മിക്കനല, സതുദ്ദേശങ്ങൾ വലിഞ്ഞുകയറി നടപ്പാക്കും കമ്മിക്കനല, ചാരക്കൂമ്പാരത്തിൻ പിൻബലമേറെയുള്ളൊരന്തക്കനല, ചാരക്കൂമ്പാരത്തിൻ പിൻബലമേറെയുള്ളൊരന്തക്കനല, സതുദ്ദേശങ്ങൾ വലിഞ്ഞുകയറി നടപ്പാക്കും കമ്മിക്കനല, സതുദ്ദേശങ്ങൾ വലിഞ്ഞുകയറി നടപ്പാക്കും കമ്മിക്കനല. ചാരം കുമിഞ്ഞുകൂടിയും പാറിപ്പറന്നും വൃത്തികേടായി കിടക്കുന്ന പൊടി മൂടിയ ചോപ്പടുപ്പിൽ ഈ സതുദ്ദേശി കനൽ തിളങ്ങാൻ ശ്രമിക്കുകയാണ്. ചാരക്കൂമ്പാരത്തിൻ പിൻബലമേറെയുള്ളൊരന്തക്കനല, സതുദ്ദേശങ്ങൾ വലിഞ്ഞുകയറി നടപ്പാക്കും കമ്മിക്കനല. സമയം രാഹുകാലം. ചൂട്ടും കൊതുമ്പും എരിഞ്ഞിട്ട് കാലങ്ങളായ ആ ഗതികെട്ട അടുപ്പിൽ ഒരു ചിരട്ടത്തുണ്ട് എങ്കിലും പുകച്ച് കനലാളിക്കും എന്ന ശപഥവുമായി സതുദ്ദേശി കനൽ ഇറങ്ങി തിരിക്കുകയാണ്. ഉരുണ്ടു ഇഴഞ്ഞും നടക്കുന്ന വഴിയിൽ ഒരു കാഴ്ച കണ്ട് കനലങ്ങ് ബ്രേക്ക് ചവിട്ടി. ഒരു കുപ്പി മണ്ണെണ്ണ അടുപ്പിനെ ആളിക്കാൻ ഇത് ധാരാളം. പക്ഷെ എങ്ങനെ അത് അടുപ്പിന്റെ അരികിലെത്തിക്കും? മാത്രമല്ല അടുപ്പിലാകട്ടെ ഒരു ചകിരിനാല് പോലും കത്താനില്ല. എന്ത് ചെയ്യും? ആ അന്തക്കനൽ ചിന്തയോട് ചിന്തയായി. അങ്ങനെ നിൽക്കുമ്പോൾ അതാ വരുന്നു ഒരു തീപ്പന്തം. ഇവരെ തമ്മിലടുപ്പിച്ച് ആളിക്കാം. തീപ്പന്തമേ, ഹേയ് എന്നെ നോക്കൂ, ഇവിടെ നോക്കൂ, താഴേക്ക് നോക്കൂ. സതുദ്ദേശി കനൽ വിളിയോട് വിളി. പക്ഷെ ഇത്തിരി പോന്ന കനൽ തരി ആര് കാണാൻ, ആര് ശ്രദ്ധിക്കാൻ? അങ്ങനെ കുത്തിച്ചാടി കുത്തിച്ചാടി തന്നിൽ അവശേഷിച്ച ചൂടും തിളക്കവും കൂടി ആ എടുത്തുചാട്ടക്കാരിക്ക് നഷ്ടമായി. അന്തക്കനലേ നിൻ ചിന്തയില്ലാ കളി അന്തകനാണെന്നതോർക്ക പൊന്തുവാൻ മുന്തിയ നാടകം വേണ്ട. അന്തക്കനലേ നിൻ ചിന്തയില്ലാ കളി അന്തകനാണെന്നതോർക്ക പൊന്തുവാൻ മുന്തിയ നാടകം വേണ്ട.